Pahalgam ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായതിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഉത്തരാഖണ്ഡിലെ Jyotirmath Shankaracharya സ്വാമി അവിമുക്തേശ്വരാനന്ദ് സരസ്വതി. തങ്ങൾ കാവൽക്കാരാണെന്ന് പറഞ്ഞിട്ടും ഭീകരവാദികളെ ചെറുക്കാൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ലെന്ന് അവിമുക്തേശ്വരാനന്ദ് പരിഹസിച്ചു. ജലവിതരണം നിർത്തുന്നതുവഴി തീവ്രവാദം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്നും സ്വാമി ചോദിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ കടുത്ത ആക്ഷേപങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് രൂക്ഷ വിമർശനവുമായി സ്വാമി അവിമുക്തേശ്വരാനന്ദ രംഗത്തെത്തിയത്. ഭീകരാക്രമണമുണ്ടായത് കേന്ദ്ര സർക്കാരിന്റെ പരാജയമാണെന്നും തങ്ങൾ കാവൽക്കാരാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഭീകരവാദികളെ ചെറുക്കാനായില്ലെന്നും അവിമുക്തേശ്വരാനന്ദ ചോദിച്ചു. കശ്മീർ സുരക്ഷിതമാണെന്നും എല്ലാവരും സന്ദർശിക്കണമെന്നും പറഞ്ഞതിൽ കേന്ദ്ര സർക്കാരിനെ പരിഹസിച്ചു.
लेकिन चौकीदारी अगर की गई होती, हाँ, चौकीदार अगर अपने काम में पक्का होता है तो उसके ऊपर आक्रमण करके उसको कोई मार दे, लेकिन फिर कहा जाता है कि इस चौकीदार ने अपना निभाया। यहाँ तो कुछ पता ही नहीं है, कोई लड़ा ही नहीं उनसे, किसी ने उनको रोकने की कोशिश ही कहीं नहीं की। वो आए, घटना की, आराम से चले गए, कहीं पर उनको कोई बाधा नहीं है। कहाँ है चौकीदार?
സംഭവത്തിൽ നിന്ന് എല്ലാവരും പാഠം പഠിക്കണം. ആദ്യം ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച പറ്റിയവർ ഉത്തരം പറയണമെന്നും പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിർത്തുന്നത് വഴി തീവ്രവാദം അവസാനിപ്പിക്കാൻ കഴിയുമോയെന്ന സംശയവും സ്വാമി അവിമുക്തേശ്വരാനന്ദ പങ്കുവച്ചു. Kairali News, Delhi.